അഫ്ഗാനിസ്ഥാന്റെ മണ്ണിലേക്ക് ഒരൊറ്റ പാകിസ്ഥാൻ മന്ത്രിമാരോ സൈനിക ഉദ്യോഗസ്ഥരോ കാലുകുത്തി പോകരുത് എന്ന് താലിബാൻ സർക്കാർ. പാക് മന്ത്രിമാർക്കും സൈനിക ഉദ്യോഗസ്ഥർക്കും ഇപ്പോൾ വിസ നിഷേധിച്ചിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം സങ്കീർണമാവുകയും ബന്ധം വഷളാകുകയും ചെയ്ത സാഹചര്യത്തിലാണിപ്പോൾ ഇത്തരത്തിൽ വിസ നിഷേധിച്ചിരിക്കുന്നത്. ഇതുകൊണ്ടൊരു പ്രസ്താവന ഇറക്കുകയും ചെയ്തു. പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്, ഇന്റലിജൻസ് മേധാവി അസീം മാലിക്, രണ്ട് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർക്കാണ് അഫ്ഗാൻ അധികൃതർ ഇപ്പോൾ പ്രവേശനം നിഷേധിച്ചതായി തന്നെ ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ മൂന്ന് തവണ ഇവരുടെ വിസ അപേക്ഷകൾ നിരസിച്ചതായാണ് വിവരം പുറത്തുവരുന്നത്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായതിനെ തുടർന്നാണിപ്പോൾ യാത്ര പോലും നിഷേധിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ ഭരണകൂടത്തിനെതിരെ തന്നെ ഭീകരാക്രമണങ്ങൾ നടത്തുന്ന ടെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന പാക് താലിബാൻ സംഘടനയ്ക്ക് പിന്തുണ നൽകുന്ന അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തിന്റെ നിയമത്തിനുള്ള അതൃപ്തിയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയതെന്നാണ് മറ്റൊരു വസ്തുതയായി ഇവിടെ പറയുന്നത്. അതേസമയം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം നിയമസാധുതയുള്ളതല്ല എന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മുൻ നിലപാടിൽ നിന്നുകൊണ്ട് തന്നെ ഇപ്പോൾ മലക്കം മറിഞ്ഞതിന് പിന്നിൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷമാണ് കാരണമെന്നും പറയുന്നു. യു എസ് പിന്തുണയുണ്ട് എന്ന ജനാധിപത്യ സർക്കാരിനെ സായുധ കലാപത്തിലൂടെ തന്നെ അട്ടിമറിച്ചുകൊണ്ട് പാകിസ്ഥാനിൽ, അതായത് അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിലെത്തിയ താലിബാനാകട്ടെ ഭരണകൂടത്തെ പിന്തുണച്ച ആദ്യത്തെ രാജ്യമായിരുന്നു പാകിസ്ഥാൻ എന്നും വ്യക്തമാക്കുന്നു. ഈ സൗഹൃദത്തിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ശത്രുതയിലേക്ക് വഴിമാറിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തന്നെ താലിബാൻ ആദ്യമായി തന്നെ അധികാരത്തിലെത്തുമ്പോൾ അവരെ ഔദ്യോഗികമായി അംഗീകരിച്ച മൂന്ന് രാജ്യങ്ങളിൽ ഒന്ന് പാകിസ്ഥാൻ തന്നെയായിരുന്നു. സോവിയറ്റ് അഫ്ഗാൻ യുദ്ധത്തിലും തുടർന്നുള്ള ആഭ്യന്തര സംഘർഷങ്ങളിലും അവർ താലിബാനെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, നേതാക്കൾക്ക് അഭയവും പരിശീലനവും നൽകിയതായും പറയപ്പെടുന്നു. അവരെ ഇന്ത്യക്കെതിരായി തന്നെ ഉപയോഗിക്കുവാനും അഫ്ഗാനിൽ സ്വാധീനം വളർത്തുവാനും ഇവർ ശ്രമിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണത്തിന് ശേഷം തന്നെ യു എസ് നേതൃത്വത്തിലുള്ള സഖ്യസേനയുമായി തന്നെ പരസ്യമായി സഹകരിച്ചെങ്കിൽ പോലും പാകിസ്ഥാൻ താലിബാൻ നേതാക്കൾക്ക് ഗോത്ര മേഖലകളിൽ സുരക്ഷിത താവളങ്ങൾ ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്. സമ്മർദ്ദമുണ്ടായിരുന്നിട്ട് പോലും താലിബാൻ നേതാക്കളെ രഹസ്യമായി തന്നെ സംരക്ഷിക്കുകയും ചെയ്തു. അമേരിക്കൻ അധിനിവേശത്തിന് പിന്നാലെ തന്നെ അധികാരത്തിലെത്തിയ അഫ്ഗാൻ ഭരണകൂടവുമായി തന്നെ പാകിസ്ഥാൻ ആ സൗഹൃദം തുടർന്നതുമില്ല എന്നതും ഇവിടെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയപ്പോൾ തന്നെ ഇരുവരും വീണ്ടും അടുക്കുക എന്നതാണ് കരുതപ്പെട്ടത്. എന്നാൽ അതുണ്ടാകാതെ തന്നെ ഈ ഇരു രാജ്യങ്ങൾ തമ്മിലും സംഘർഷം വർദ്ധിക്കുകയാണ് ചെയ്തത്. അതായത് താലിബാൻ പാക് ബന്ധം വഷളാകുന്നതിന് ലോകം മുഴുവൻ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുകയാണ്. അഫ്ഗാൻ മണ്ണിൽ പാകിസ്ഥാൻ ചെലുത്തുന്ന സൈനിക സമ്മർദ്ദവും അതുപോലെ വ്യോമാക്രമണങ്ങളും ഇരുവർക്കും ഇടയിൽ തന്നെ ഒരു അവിശ്വാസം വർദ്ധിച്ചു വരാൻ കാരണമായിട്ടുണ്ട്.
അടുത്ത കാലത്തായി തന്നെ ഇത് രൂക്ഷമായി തന്നെ വളരുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യ മന്ത്രിയായ അമീർ ഖാൻ മുത്താഖിയുടെ ഇന്ത്യ സന്ദർശന വേളയിൽ തന്നെ ആരംഭിച്ച ഈ ഒരു പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി, അവിടെ നടക്കുന്ന സംഘർഷം, അവയെല്ലാം തന്നെ ഇപ്പോൾ ഒരു രീതിയിലും പിടിച്ചുകെട്ടാൻ തരത്തിൽ പിടിച്ചുകെട്ടാൻ പറ്റാത്ത തരത്തിലേക്ക് ഉയർന്നു വരികയാണ് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ആ സംഘർഷം അവിടെ തുടർന്നു പോവുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാൻ സർക്കാരിന് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കാതെ, അല്ലെങ്കിൽ പാകിസ്ഥാൻ സർക്കാർ അങ്ങോട്ടേക്ക് ചെന്ന് പണി വാങ്ങിച്ചു, അല്ലെങ്കിൽ അതിന്റെ തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ അഫ്ഗാൻ പാകിസ്ഥാന് നേരെ വീണ്ടും ആക്രമണം നടത്തുന്നതെന്ന വിലയിരുത്തലാണ് പുറത്തു വരുന്നത്. News desk Karma News.